ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വായനാദിന ക്വിസുമായിട്ടാണ്. വായനാദിന ക്വിസിൻ്റെ മൂന്ന് ഭാഗങ്ങളും വായനാദിനം പോസ്റ്റർ, പോസ്റ്റർ വാചകങ്ങൾ എന്നിവയെല്ലാം ഈ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കിയാലോ. കഥയില്ലാത്തവൻ്റെ കഥ ആരുടെ ആത്മകഥയാണ്? ഉത്തരം MN Paloor. 2024 ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം പ്രതിഭ റായ്. 2023 ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം C Radhakrishnan. Mappila ലഹളയുടെ പശ്ചാത്തലത്തിൽ ആശാൻ എഴുതിയ ഖണ്ഡകാവ്യം ഏത്? ഉത്തരം ദുരവസ്ഥ. KP കേശവമേനോന്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം കഴിഞ്ഞ കാലം. നീർമാതളം പൂത്ത കാലം എന്ന കൃതി എഴുതിയതാര്? ഉത്തരം മാധവിക്കുട്ടി. ഗാന്ധിജിയുടെ മരണത്തിൽ മനം നൊന്ത് വള്ളത്തോൾ രചിച്ച കാവ്യം? ഉത്തരം ബാപ്പുജി. ആരുടെ പ്രശസ്തമായ കഥയാണ് നെയ്പായസം? ഉത്തരം മാധവിക്കുട്ടി. പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന കൃതിയുടെ രചയിതാവ്? ഉത്തരം ടി പത്മനാഭൻ. ഇബ്നു ബത്തൂത്ത കഥാപാത്രമായുള്ള ആനന്ദിന്റെ നോവൽ? ഉത്തരം ഗോവർദ്ധന്റെ യാത്രകൾ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം? ഉത്തരം തൃശൂർ. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? ഉത്തരം 2013. ഇന്ത്യയിലെ ആദ്യ പുസ്തക ഗ്രാമം? ഉത്തരം മഹാരാഷ്ട്രയിലെ ഭിലാർ. കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമം? ഉത്തരം പെരുങ്കുളം, കൊല്ലം ജില്ല. കിളിപ്പാട്ടിൻ്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം എഴുത്തച്ഛൻ. ഓടക്കുഴൽ എന്ന കൃതിയുടെ കർത്താവ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. കേരള സാക്ഷരതാ മിഷന്റെ മുഖപത്രം? ഉത്തരം അക്ഷരകൈരളി.
രാജ്യങ്ങളിൽ നിരോധിക്കപ്പെടുന്ന പുസ്തകത്തിന് പറയുന്ന പേര്? ഉത്തരം റെഡ് ബുക്ക്. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥയുടെ പേര്? ഉത്തരം ആത്മകഥയ്ക്ക് ഒരാമുഖം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? ഉത്തരം K Sreekumar. PN Panicker നയിച്ച ഗ്രന്ഥശാല സംഘത്തിന് ലഭിച്ച യുനെസ്കോ അവാർഡ്? ഉത്തരം ക്രൂപ്സ്കായ അവാർഡ്. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തിഗാനം ഏതു ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം ഉറുദു ഭാഷ. കുഞ്ഞുണ്ണി മാഷിന്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം എന്നിലൂടെ. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ ആരുടെ വരികൾ? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം ജോർജ് വർഗീസ്. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം MK Menon. Kottakkal Sivaraman ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കഥകളി. മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥം ഏത്? ഉത്തരം വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം പാറമാക്കൽ തോമാ കത്തനാർ. തകഴിയുടെ ചെമ്മീൻ അറബിയിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? ഉത്തരം മുഹിയുദ്ദീൻ ആലുവായ്. കുമാരനാശാൻ രചിച്ച പരിവർത്തനം എന്ന കവിത ആരെക്കുറിച്ചുള്ളതാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. കാളിദാസനെ നായകനാക്കി ONV Kurup രചിച്ച കാവ്യമേത്? ഉത്തരം ഉജ്ജയിനി. സൂര്യൻ നമ്പൂതിരിപ്പാട് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം ഇന്ദുലേഖ. അറബിപ്പൊന്ന് എന്ന നോവൽ എഴുതിയത് ആര്? ഉത്തരം MT Vasudevan നായരും NP മുഹമ്മദും.
അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം എന്ന്? ഉത്തരം ഫെബ്രുവരി 21. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്ന്? ഉത്തരം സെപ്റ്റംബർ 8. മലയാളത്തിലെ പഴഞ്ചൊൽമാല എന്ന കൃതിയുടെ കർത്താവ് ആര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. കേരള ചരിത്ര മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇടപ്പള്ളി. മലയാളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നോവൽ? ഉത്തരം കയർ. മലയാള സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന അവാർഡ് ഏത്? ഉത്തരം JC Daniel പുരസ്കാരം. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ഇന്ദുചൂഡൻ. പ്രേംജി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം MP Bhattathiripad. Vayalar award സമ്മാനിക്കുന്നത് ഏത് ദിവസം? ഉത്തരം ഒക്ടോബർ 27. മലയാള ലിപിയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ ഗ്രന്ഥം? ഉത്തരം സംക്ഷേപ വേദാർത്ഥം. കേരള ടാഗോർ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വള്ളത്തോൾ. മലയാളം അച്ചടിയുടെ പിതാവ് ആരാണ്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത? ഉത്തരം ബാലാമണിയമ്മ. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ രണ്ടാമത്തെ വനിത? ഉത്തരം കമല സുരയ്യ. The postman ആരുടെ ചെറുകഥയാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവൽ രചിച്ചതാര്? ഉത്തരം PK Balakrishnan.